നമസ്കാരം, ഞാൻ Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 10ാമത്തെ എപ്പിസോഡാണ്. ഭാരതരത്നം നേടിയ പണ്ഡിറ്റ് രവിശങ്കറിനെ കുറിച്ചിട്ടാണ്. 1986 സൂര്യയുടെ ഫെസ്റ്റിവലിൽ വരികയും നേരിൽ കാണാൻ ഇടയാവുകയും അദ്ദേഹവുമായി സംസാരിക്കാനുമുള്ള സാഹചര്യമുണ്ടായി. പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ശ്രീ ജയരാജ് വല്യശാലയുടെ വീട്ടിൽ വെച്ചാണ് അന്ന് നേരിൽ കാണാനും സംസാരിക്കാനും ഇടയായത്. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ആ ഓർമ്മകൾ മനസ്സിൽ നിന്നും മായുന്നേയില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിറയെ മൺചിരാതുകൾ എണ്ണയൊഴിച്ച് കത്തിച്ച് നല്ല അലങ്കാരങ്ങളും മറ്റും നടത്തി 10-75 പേർ കലയോട് സ്നേഹമുള്ള സംവിധായകരും കലാകാരന്മാരും എഴുത്തുകാരും അങ്ങനെ നിറഞ്ഞൊരു പ്രൗഢമായിട്ടുള്ളൊരു സദസ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് പകൽ ഏകദേശം ഒരു 10 മണിയോടടുപ്പിച്ചിട്ടാണ് അദ്ദേഹം വലിയശാലയിലുള്ള ശ്രീ ജയരാജൻ്റെ വീട്ടിൽ വരുന്നത്. ഏത് ഫംഗ്ഷൻ നടന്നാലും അദ്ദേഹം എന്നെ ക്ഷണിക്കും, എന്നെ വിളിക്കും, വരണം, പങ്കെടുക്കണം. മറ്റുള്ളവർ വളർന്നു കാണാൻ ആഗ്രഹിച്ച ഒരു വലിയ കലാകാരനാണ്. കലയോടുള്ള അദമ്യമായ ചിന്തകളും കലയോടുള്ള സ്നേഹവും ജീവിതത്തെ എവിടെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഈ കലാകേരളം ആദരിച്ചോ എന്ന് സംശയമാണ്. എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ആത്മകാഹളം എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ഞാൻ ക്യാമറയുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. കുറേയധികം ഡോക്യുമെൻ്ററികളും കുറേ ഷോർട്ട് ഫിലിമുകളും ഒന്ന് രണ്ട് ചിത്രങ്ങളിലുമൊക്കെ മുഖം കാണിച്ച് കടന്നുപോയെങ്കിലും ആ വ്യക്തിത്വത്തെ മറന്നുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കഴിയില്ല. കാരണം പലരും പലതും മറക്കുമ്പോൾ മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് ശ്രീ ജയരാജ് വല്യശാല. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന പണ്ഡിറ്റ് രവിശങ്കർ എത്തിച്ചേരുന്നത്. 1920 ഏപ്രിൽ 7-ന് ജനനം. ബനാറസിലാണ് ജനിച്ചത്. 1949 മുതൽ 1956 വരെ ആകാശവാണിയിൽ സംഗീത സംവിധായകനായി ജോലി ചെയ്തു. പഥേർ പാഞ്ചാലി, സത്യജിത് റേയുടെ വിഖ്യാതമായ ചിത്രം പഥേർ പാഞ്ചാലി, കാബൂളിവാല, അപരാജിത എന്നീ ചിത്രങ്ങൾക്ക് സംഗീതം ചെയ്തു. ബീറ്റിൽസുമായി സഹകരിച്ചു. ലോകപ്രശസ്തമായ അമേരിക്കൻ ബീറ്റിൽസുമായി സഹകരിച്ചു. 1952 അവർ ഇന്ത്യയിൽ വന്നപ്പോൾ പണ്ഡിറ്റുമായി സഹകരിക്കുകയുണ്ടായി. 1985 കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിച്ച ഡോക്ടറേറ്റ്. 1999 ഭാരതരത്നം. ഗാന്ധി സിനിമയ്ക്ക് ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. 2012 ഡിസംബർ 11-ന് 92-ാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദമായ കുറിപ്പ് ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്ത്യയിൽ കലയുടെ രംഗത്ത് വളരെ ചുരുക്കം പേർക്കേ ഭാരതരത്നം കിട്ടിയിട്ടുള്ളൂ. അതിൽ 3-4 പേരെ കാണാനും സംസാരിക്കാനും അവരുടെ കയ്യൊപ്പ് നേടാനുമൊക്കെ കഴിഞ്ഞത് ജീവിതത്തിൽ ഒരു വലിയ കാര്യം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ഒരു പ്രഭാതത്തിൽ ഒരു വെള്ളക്കാറിൽ കുർത്തയും വെള്ള ജൂബയും ധരിച്ച് എത്തിയ പണ്ഡിറ്റ് രവിശങ്കർ, തലയിലെ മുടിയെല്ലാം കൂതി ഒതുക്കിയിട്ടില്ല, വളർന്ന് പന്തലിച്ച് അങ്ങനെ പാറിപ്പറന്ന് കിടക്കുന്നു. അദ്ദേഹത്തോടൊപ്പം വേറൊരു വ്യക്തിയുമുണ്ട്, അദ്ദേഹത്തെ എനിക്കറിയില്ല. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ സിത്താറും എടുത്തിട്ടാണ്, കാറിൽ നിന്നും എടുത്തിട്ടാണ് ആ ഇടവഴിയിലൂടെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നത്. വന്ന് കയറുന്ന ആ രംഗം മനസ്സിൽ നിന്നും മായുന്നതേയില്ല. അദ്ദേഹം വന്ന് അവിടുത്തെ കസേരയിൽ ഇരുന്നു. ആ വീടിനകം കംപ്ലീറ്റ് ഒരു ആഘോഷ തിമിർപ്പാണ്. ശരിക്കും അദ്ദേഹത്തിൻ്റെ മുഖവും വിടർന്ന് പരിലസിച്ചിരുന്നു. ഫോട്ടോ എടുക്കാനുള്ള തള്ളൽ, വീഡിയോ എടുക്കാനുള്ള തിരക്കുകൾ, അതിൽ അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള തിരക്കുകൾ, അങ്ങനെ ഒരു മായിക പ്രപഞ്ചം തീർത്ത പോലെ ഉള്ള ഒരു അനുഭവം. അന്ന് അദ്ദേഹത്തോടൊപ്പം ചില ഫോട്ടോകളൊക്കെ എടുത്തു. കയ്യൊപ്പ് വാങ്ങാൻ കഴിഞ്ഞില്ല. ഒരു മണിക്കൂറിലേറെ അദ്ദേഹം അവിടെ ചെലവഴിച്ചു. കരിക്കിൻ വെള്ളവുമെല്ലാം കുടിച്ച് അദ്ദേഹം അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തോട് ഒരു കുസൃതി ചോദ്യം ഞാൻ ചോദിച്ചു. സർ, സിത്താറിൻ്റെ തന്ത്രികളിൽ നിന്നും പൊഴിയുന്ന സംഗീതത്തിനാണോ കൂടുതൽ മാധുര്യം, അതോ വീണയുടെ തന്ത്രികളിൽ നിന്നും ഒഴുകി വരുന്ന നാദത്തിനാണോ കൂടുതൽ ശ്രവണസുന്ദരം? അപ്പോൾ ചിരിച്ചിട്ട് എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വീണയോ സിത്താറോ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറയില്ല, കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. സിത്താറും സന്തൂറും വീണയും വയലിനും അങ്ങനെ തുടങ്ങി ഇൻസ്ട്രുമെൻസിൻ്റെ ഒരുവിധമെല്ലാം അതിൻ്റെ നാദം കേട്ട് ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു ചിന്തയാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്. ഒന്ന് പൊട്ടിച്ചിരിച്ചു. കസേരയിൽ ചാരിയിരുന്നിട്ട് മുഖത്ത് വിരലമർത്തി അദ്ദേഹം ആലോചിച്ചിട്ട് പറഞ്ഞു, വീണയുടെ നാദവും എനിക്കിഷ്ടമാണ്, സിത്താറിൻ്റെ നാദവും എനിക്കിഷ്ടമാണ്. പക്ഷേ എൻ്റെ തന്ത്രികളിലൂടെ, എൻ്റെ സിത്താറിൻ്റെ തന്ത്രികളിലൂടെ എൻ്റെ കൈവിരലുകൾ ചലിക്കുമ്പോൾ ഞാൻ സംഗീതത്തിൻ്റെ ഒരു മാസ്മരികമായ വേറൊരു ലോകത്താണ്. അത് കേട്ട് ഞാൻ ചിരിച്ചു. അപ്പോൾ വീണ്ടും ഒരു ചോദ്യം ഉണർന്നു. സൗത്ത് ഇന്ത്യയിലാണ് കൂടുതലും വീണാനാദം കേൾക്കുക, നോർത്ത് ഇന്ത്യയിൽ സിത്താറും സന്തൂറും മണ്ടോലിനും അങ്ങനെ പലതും കേൾക്കാം. പക്ഷേ ഏത് ഇൻസ്ട്രുമെൻസ് ആയാലും അതിൽ നിന്നും പൊഴിയുന്ന നാദത്തിന് ഒരു പ്രത്യേക സുഖമുണ്ട്. അങ്ങനെ എൻ്റെ ചോദ്യം കഴിഞ്ഞു. ഓരോരുത്തർ തിരക്കിട്ട ഓട്ടോഗ്രാഫിൽ ഒപ്പിടിക്കുന്ന തിരക്കിലുമൊക്കെയാണ്.
മാറി മറിഞ്ഞ് ആ ആൾക്കൂട്ടത്തിനിടയിൽ ഞാൻ നിന്നപ്പോഴും അദ്ദേഹത്തിൽ നിന്നും പൊഴിഞ്ഞ, അദ്ദേഹത്തിൽ നിന്നും വിടർന്ന, അല്ലെങ്കിൽ അദ്ദേഹം വായിച്ച ഒരുപാട് സിത്താറിൻ്റെ നാദം പല ആവർത്തി ഞാൻ കേട്ടിട്ടുണ്ട്. ഗാന്ധി എന്ന സിനിമ ലോകം ഓർക്കുമ്പോൾ പണ്ഡിറ്റ് രവിശങ്കറെയും ഓർമ്മിക്കും എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഞാനൊരു മഹാസംഗീതജ്ഞനാണ്, അല്ലെങ്കിൽ ഞാനൊരു വലിയ കലാകാരനാണ് എന്നൊന്നും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലോ അദ്ദേഹത്തിൻ്റെ ഭാവത്തിലോ അദ്ദേഹത്തിൻ്റെ നോട്ടത്തിലോ ഉണ്ടായില്ല എന്നതാണ് എനിക്ക് തോന്നിയത്. സൂര്യയുടെ കൃഷ്ണമൂർത്തി എന്നുള്ള ഒരു വലിയ പ്രതിഭ, ഓരോ വ്യക്തിയെയും മനസ്സിലാക്കാനുള്ള അപാരമായിട്ടുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. തന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതും ചിന്തനീയമാണ്. അദ്ദേഹത്തിൻ്റെ കരുതലോടെയാണ് ഞാൻ ഒരുപാട് പേരെ കണ്ടതും സംസാരിച്ചതും എല്ലാം. ഒരു 50%-ഓളം. ബാക്കി വിദേശ നാടുകളിൽ വെച്ചിട്ടാണ് പലരെയും കാണാനും ശ്രീ ഡോക്ടർ ബാലമുരളീകൃഷ്ണയെയും പണ്ഡിറ്റ് ഭീംസൻ ജോഷിയെയും പ്രശസ്ത ഗായകൻ ഹരിഹരനെയും ശ്രീമതി ഉഷാ ഉതുപ്പിനെയും അങ്ങനെ നിരവധി പേർ. ഓരോരുത്തരെ കാണുമ്പോഴും അവരെ കാണുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ് നടത്തും. അവരോട് എന്താണ് ചോദിക്കേണ്ടത്? കലയുടെ അത്യുന്നതങ്ങളിൽ വിഹരിക്കുമ്പോഴും അവരിൽ നിന്നുള്ള പ്രതികരണം അത് നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കും എന്നും. അന്ന് ഏകദേശം അരമുക്കാൽ മണിക്കൂർ ചെലവഴിക്കുന്നതിനിടയിൽ അവിടുന്ന് കൊടുത്ത കരിക്കിൻ വെള്ളവും കുടിച്ച് വീണ്ടും ഒന്നുകൂടി ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും ഒന്നുകൂടി കുടിച്ച ശേഷം നല്ല മധുരമുള്ള കരിക്കാണ്, നല്ല മധുരമുള്ള കരിക്കാണ് എന്ന് പറയുകയും അദ്ദേഹത്തോടൊപ്പം വന്ന അദ്ദേഹത്തിനും ഇത് കൊടുക്കാനായി പറയുകയും ചെയ്തു. എല്ലാം ഹിന്ദിയിലുള്ള കോൺവെർസേഷൻസ് ആയിരുന്നു. എനിക്ക് അനുഭവപ്പെട്ട തോന്നൽ എന്ന് പറഞ്ഞാൽ ഇത്രയും വിശ്വവിഖ്യാതനായ ബീറ്റിൽസ് എന്ന വലിയ ട്രൂപ്പിനോടൊപ്പം പോലും ഇന്ത്യയുടെ പ്രതിനിധിയായി അവരോടൊപ്പം സഹകരിക്കാനും അവരുടെ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളിൽ സ്വന്തം സംഗീതത്തിൻ്റെ കേശരികൾ ഉൾപ്പെടുത്താനും ഒക്കെ കഴിഞ്ഞു എന്നത് വളരെ വലിയ കാര്യമാണ്. അവാർഡുകൾ എന്നാൽ പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം അവാർഡുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ എന്ത് അവാർഡ് ലഭിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ വിനയപൂർവമായിട്ടുള്ള ആ പെരുമാറ്റം, അവിടെ നിന്നും അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പേ വീണ്ടും ബേട്ട എന്ന് വിളിച്ച് തോളിൽ നിന്ന് തട്ടി. സംഗീതം അനന്തമാണ്, സാഗരമാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നു. പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ സിത്താർ വാദനം തുടങ്ങുന്ന കാലത്തൊക്കെ എങ്ങനെ അത് വേദിയിൽ അവതരിപ്പിക്കണം, വേദിയിലോട്ട് കയറുമ്പോൾ തന്നെ മനസ്സിൻ്റെ താളങ്ങൾ പലപ്പോഴും തെറ്റുമോ എന്ന് തോന്നിയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ സ്റ്റേജിൽ, ഇന്ത്യയിലും വിദേശത്തും ഓരോ സ്റ്റേജിലും പ്രോഗ്രാമുകൾ ചെയ്യുമ്പോഴും തുടക്കക്കാരൻ എന്നുള്ളൊരു മട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളെല്ലാവരും ബൊക്ക കൊടുത്തവരുണ്ട്. സ്വീറ്റ്സ് കൊണ്ട് കൊടുത്തപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കുകയും ആ വീടിൻ്റെ മുന്നിൽ ഒരുക്കിയിട്ടുള്ള ശില്പങ്ങൾ, ആ വീട് അത്ര സുന്ദരമാണ്. കഥകളിയുടെയും മറ്റു രൂപങ്ങളുമെല്ലാം കൊത്തിവയ്ക്കപ്പെട്ട ഒരു വീടിൻ്റെ മുൻവശം ചുറ്റുപാടുള്ള എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. എങ്കിലും ആ കുടുംബത്തിൽ ജയരാജ് വല്യശാലയുടെയും അദ്ദേഹത്തിൻ്റെ അനുജനായ പ്രസാദിൻ്റെയും അദ്ദേഹത്തിൻ്റെ ചേട്ടന്മാരും എല്ലാവരും നിറഞ്ഞ ആ ഭവനത്തിൽ ലോകോത്തര കലാകാരന്മാർ എത്ര പേരാണ് വന്നിരിക്കുന്നത്. അത് ഒരു വലിയ കാര്യം തന്നെയല്ലേ? അതിനെല്ലാം വേണ്ടത് ചെയ്തു കൊടുത്തതും സൂര്യ കൃഷ്ണമൂർത്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഞാൻ പിന്നീടൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ തന്ത്രികളിൽ വായിച്ച ഓരോ വാദനവും ഓരോ നാദവും ഇന്നും അതേ ശ്രുതിമധുരത്തോടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കാലം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നില്ലേ? കാലം അദ്ദേഹത്തെ വിലയിരുത്തുന്നില്ലേ? കാലം ത്തിൻ്റെ വിസ്മൃതിയിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രോഗ്രാമും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട എത്രയോ വ്യക്തികൾ, ആയിരമല്ല പതിനായിരമല്ല ലക്ഷം കണ്ടിരുന്നാലും ഇതുപോലെ ഇത്രയും മഹത്തരമായ നാദധാര ഉതിർത്ത വേറൊരു കലാകാരൻ എൻ്റെ മനസ്സിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകപ്രസിദ്ധനായ ബിസ്മില്ലാ ഖാനാണ്. അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംഗീതം മനസ്സിൽ മാന്ത്രിക മഴ പെയ്യുന്ന ഒന്നാണ്. അതൊക്കെ പിന്നീട് പറയാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കലാകാരന്മാരെയും ഒരുപാട് പേരെയും കണ്ടു എന്നുള്ളത് സംതൃപ്തി നൽകുന്ന ഒന്നാണ്. ഇവിടെ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ അദ്ദേഹം നടന്നു വന്ന ആ വഴിയും തിരിച്ച് അദ്ദേഹം അതേപോലെ തിരികെ കാറിലേക്ക് കയറാൻ പോകുമ്പോഴും ഞങ്ങൾ ഒരു 10, 50, 60 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ നടന്ന് അവിടെ അങ്ങോട്ട് വീടിൻ്റെ ഫ്രണ്ട് വരെ കാർ അന്നത്തെ കാലത്ത് എത്തില്ലായിരുന്നു. അവിടുന്നൊരു 100 മീറ്റർ നടക്കണം. അപ്പോഴും അദ്ദേഹം കൂപ്പുകൈകളോടെ ആ പടിവാതിൽക്കൽ നിന്നിറങ്ങുമ്പോൾ ഇത്ന സുന്ദരെ, ഇത്ന സുന്ദരെ, എത്ര സൗന്ദര്യമാണ് ഇവിടം, ഞാനിത് മറക്കില്ല ഈ അനുഭവം. അപ്പോഴും വീട്ടിലെ ചിരാതുകളിൽ ഇങ്ങനെ തീനാളം ജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടമെല്ലാം വൃത്തിയാക്കി കലാപരമായി ഒരുപാട് ചെടിച്ചട്ടികളും ചെടികളും പൂക്കളും. ഒരു 4-5 ദിവസത്തെ പരിശ്രമമാണ് ആ വീടിൻ്റെ ഓരോ മുക്കും മൂലയും ശോഭിതമാക്കി തീർക്കാൻ. അന്ന് ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ കാണാതെ പോയാൽ എന്നെപ്പോലൊരു വ്യക്തിക്ക് അതൊരു വലിയ നഷ്ടം തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഗീതം ഈ പ്രപഞ്ചത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കട്ടെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ അഭൗമമായ ഒരു തേജസ്സാണ് പണ്ഡിറ്റ് രവിശങ്കർ. ഇന്ന് ഈ ഭൂമി വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ മാസ്മരികമായിട്ടുള്ള ആ പ്രകടനം ലണ്ടനിലെയും ഓസ്ട്രേലിയയിലെയും അമേരിക്കയിലെയും പല വേദികളിലും അദ്ദേഹം വായിച്ച സിത്താർ വാദനം നമ്മുടെ മനസ്സിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടേയിരിക്കും എന്നതിൽ സംശയമേയില്ല. എഴുത്തിൻ്റെ മേഖലയിലാണെങ്കിലും കലയോടുള്ള അവാച്യമായിട്ടുള്ള ആഗ്രഹം, കലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതം നമ്മുടെ മനസ്സിനെ ദുഃഖത്തിൽ നിന്നും സുഖത്തിലേക്കും സന്തോഷത്തിലേക്കും കടത്തിവിടുന്ന ഒന്നാണ് സംഗീതം എന്നത്. എത്ര ദുഃഖമുണ്ടെങ്കിലും, ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ടെൻഷൻ വരുമ്പോൾ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത്. സാമ്പത്തികം മാത്രമല്ല, സാമ്പത്തികവും മാനസികവും വൈകാരികവും അങ്ങനെയായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് വലിയ വേദനയും സങ്കടവും മനുഷ്യ മനസ്സല്ലേ, തീർച്ചയായും അതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിൽ നിന്നും മോചനം നേടുന്നത്, ആ ഒരു നിമിഷത്തേക്കെങ്കിലും മോചനം നേടുന്നത് കർണാടക സംഗീതവും മറ്റു സംഗീതവും കേട്ടിട്ടാണ്. ഇത് വെറുതെ പറയുകയല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഏറിയ ഭാഗവും ജീവിതത്തിൻ്റെ നല്ല ഭാഗം 10-30 വർഷം പുറത്തു കഴിഞ്ഞപ്പോഴും മനസ്സിനെ സാന്ത്വനപ്പെടുത്താനും മനസ്സിൻ്റെ വേദനകളെ മാറ്റാനും ഞാൻ കണ്ടെത്തിയത് സംഗീതം കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ കലാകാരനെ നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി ഞാൻ കാണുന്നു. ഹായ് ബേട്ടെ എന്ന് പറഞ്ഞ് തോളിൽ തട്ടിയിട്ട് ഒരു നോട്ടത്തിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ എന്നെ മനസ്സിൽ ഓർത്തുവോ, അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചുവോ എന്നെനിക്കറിയില്ല. എങ്കിലും അവിടുന്ന് പോകുമ്പോൾ ഒരു മണിക്കൂർ മാക്സിമം, ആ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ലോകം കീഴടക്കിയ പ്രതീതിയായിരുന്നു എൻ്റെ മനസ്സിൽ.
ഇതുപോലെയുള്ള ഒരുപാട് കലാകാരന്മാരെ കണ്ടതും കേട്ടതും വിശേഷങ്ങളുമെല്ലാം നിങ്ങളോട് പങ്കുവയ്ക്കാം. നിങ്ങളിത് കാണുമല്ലോ. നിരന്തരം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും തോന്നലുകളും എല്ലാം ഇതിലെഴുതുമല്ലോ. ഇവിടെ നിർത്തട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.